സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധേയരായ പ്രവീണും മൃദുലയും അടുത്തിടെയാണ് അച്ഛനും അമ്മയുമായത്. ഒക്ടോബർ 2-ാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. സർക്കാർ ആശുപത്രിയാണ് ഇരുവരും പ്രസവത്തിനായി തെരഞ്ഞെടുത്തതും. തുടക്കം മുതൽ പ്രസവം വരെ സർക്കാർ ആശുപത്രിയെയാണ് മൃദുലയും പ്രവീണും ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ ഇരുവരും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടത്. സർക്കാർ ആശുപത്രിയിലെ പ്രസവം, പ്രവീണിന്റെ സഹോദരനും ഡാൻസറുമായ പ്രണവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള ചർച്ചകളും കുറച്ചു ഡേയ്സായി സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായി മാറിക്കഴിഞ്ഞു. മൃദുലയുടെ പ്രസവ സമയത്ത് പ്രവീൺ ഒറ്റക്കായതും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അനുജനായ കൊച്ചു എന്ന പ്രണവും വിട്ടുനിന്നതും എല്ലാം ആരാധകർ വലിയ ഗൗരവമുള്ള ഒരു വിഷയമായി എടുക്കുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇവർ വിട്ടുനിന്നു എന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് പോവുകയും ചെയ്തു. ആരാധകരുടെ സംശയങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്കിനെതിരെയും സംസാരിക്കുകയാണിപ്പോൾ മൃദുലയും പ്രവീണും. ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇതിനുള്ള മറുപടിയുമായിട്ട് എത്തിയിരിക്കുന്നത്. ഏറെ ആശിച്ചു മോഹിച്ചു കിട്ടിയ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ കുറേ ദിവസം നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന കമന്റുകൾ തന്നെയും തന്നേക്കാൾ ഏറെ മൃദുലയെയും ഏറെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് പ്രവീൺ വീഡിയോയിൽ പറയുന്നത്. കുടുംബ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉള്ള പോലെ ഉണ്ടെന്നും അതൊക്കെ മാറും എന്നാണ് വിശ്വാസം എന്നും പ്രവീൺ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. സർക്കാർ ആശുപത്രിയിലെ പ്രസവം തങ്ങൾക്ക് നല്ല അനുഭവമാണ് നൽകിയത് എന്നും പ്രൈവറ്റ് ആശുപത്രിയേക്കാൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ വിശ്വസിക്കുന്നുണ്ട്. എന്താണ് സർക്കാർ ആശുപത്രിയിൽ പ്രസവിച്ചാൽ കുഴപ്പം എന്നും ഇരുവരും ചോദിക്കുന്നുണ്ട്. തന്നോട് ഡോക്ടർമാർ ആയാലും നഴ്സുമാർ ആയാലും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെട്ടത് എന്നും തന്റെ കുഞ്ഞും താനും വളരെ സേഫ് ആകും അവിടെ എന്ന ഉറച്ച വിശ്വാസം തുടക്കം മുതൽ ഉണ്ടായിരുന്നു എന്നും മൃദുല പറയുന്നുണ്ട്. തന്റെ സഹോദരിയുടെ പ്രസവവും അവിടെ ആയതുകൊണ്ട് തന്നെ ഇവിടെ മതി എന്നത് തന്റെ തീരുമാനമായിരുന്നു എന്നും മൃദുല കൂട്ടിച്ചേർത്തു. അതേസമയം കുടുംബവുമായി ചില വിഷയങ്ങൾ ഉണ്ടെന്ന സൂചന പ്രവീൺ നൽകുകയുണ്ടായി. കുഞ്ഞിന്റെ ജന്മസമയത്ത് നൽകാൻ ഒരു അഡ്രസ്സ് തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഏറെ വേദനിപ്പിച്ച സംഗതിയാണ് അതെന്നും പ്രവീൺ പറഞ്ഞു. മാത്രമല്ല, ഇത്രയും നാൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഇനി മറ്റൊരു ഇടത്തേക്ക് പോകുമ്പോൾ വലിയ വേദനയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും വാടക വീടിനു വേണ്ടിയുള്ള ഓട്ടത്തിലാണ് താനെന്നും പ്രവീൺ പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് 1 മില്യൺ കാഴ്ചക്കാരെയാണ് വീഡിയോ നൽകിയിരിക്കുന്നത്. അതേസമയം നിരവധി അഭിപ്രായങ്ങളും വീഡിയോയിൽ ലഭിക്കുന്നുണ്ട്.